ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങൾക്കൊന്നും ഒരു ഫലസിദ്ധിയും കിട്ടാത്തത്, എന്തുകൊണ്ടാണ് നാം ചൊല്ലുന്ന ഒരു മന്ത്രങ്ങളും ഫലം തരാത്തത്? ഇന്നൊരുപാട് ഭക്തന്മാർ വിഷമത്തോടെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഏതു മതത്തിൽപ്പെട്ടയാളുമാകട്ടെ, താൻ ചൊല്ലുന്ന മന്ത്രങ്ങൾ, അവ അറബിക് മന്ത്രമായാലും സംസ്കൃത മന്ത്രമായാലും എന്താണ് ഫലം നൽകാത്തത്? ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഒന്നാമത്, എല്ലാ ദേവമന്ത്രങ്ങൾക്കും ശാപം ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്, വാക്കുകൾക്ക് അഥവാ അക്ഷരങ്ങൾക്ക് ശാപമുണ്ട്. പിന്നീടുള്ള വിഷയം, മന്ത്രങ്ങളുടെ സിദ്ധിക്ക് വേണ്ടി നാം ഒരിക്കലും മന്ത്രം നിർമ്മിച്ച മൂർത്തിയുടെ ഇഷ്ടങ്ങൾ അനുഷ്ഠിക്കുന്നില്ല എന്നുള്ളതാണ്. അഥവാ നമ്മൾ അജ്ഞരാണ് അക്കാര്യത്തിൽ എന്നാണ്. ദേശമോ കാലമോ സ്വന്തം ദോഷമോ തീർക്കാതെ പലരും മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ഇങ്ങനെ ധാരാളം ഘടകങ്ങൾ മന്ത്രസിദ്ധിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കൂടുതൽ അപ്ഡേറ്റ് കിട്ടുവാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. സ്വരവിദ്യ അതായത് ബ്രഹ്മവിദ്യ, ലിപിവിദ്യ അതായത് ജഡവിദ്യ, ഇങ്ങനെ രണ്ടു പ്രകാരമാണ് മന്ത്രവിദ്യ ബന്ധിച്ചിരിക്കുന്നത്. ലിപികളുടെ ആത്മാവ് സ്വരമാകുന്നു. നമുക്ക് ജീവനീയമായിരിക്കുന്നത് ഹംസസ്വരമാകുന്നു. അതിന്റെ സാക്ഷി പരമാത്മാവുമാകുന്നു. ലിപികൾക്ക് സ്വയമേ ചൈതന്യമില്ല. ചൈതന്യമില്ലാത്ത മന്ത്രങ്ങൾ വെറും ലിപികളാകുന്നു. ചൈതന്യരഹിതം മന്ത്രം പ്രോക്തോ വർണ്ണ കേവലം എന്ന് ഉപനിഷത്തുകളിൽ പറയുന്നു. ലിപികളുടെ ചർവണം കൊണ്ടും സ്വരൂപത്തിനെ ധ്യാനിക്കുന്നത് കൊണ്ടും ആത്മാവിനെ ദർശിക്കുവാൻ സാധിക്കത്തില്ല. സ്വരൂപത്തെ ധ്യാനിക്കുന്നത് കൊണ്ട് എന്തുകൊണ്ട് ദർശിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാൻ കാര്യം, മന്ത്രത്തിൽ, അതായത് കേവലം ചർവണം കൊണ്ട് വാക്കുകൾ ഇങ്ങനെ തുടരെ ചൊല്ലുന്നത് കൊണ്ട് സ്വരൂപത്തെ ദർശിക്കാൻ കഴിയത്തില്ല. അതായത് അതിന് ആ ചിട്ടയിൽ തന്നെ നമ്മൾ മുന്നേറുമ്പോൾ മാത്രമാണ് ആത്മദർശനം ഉണ്ടാകുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. ആത്മജ്യോതിസിനെ ദർശിച്ച് ആ ജ്യോതിർമധ്യത്തിങ്കൽ ധ്യാനിക്കുന്ന മന്ത്രങ്ങൾക്കും രൂപങ്ങൾക്കുമാണ് ചൈതന്യമുണ്ടാകുന്നത്. മന്ത്രം, ഭാവന, മന്ത്രതത്വം, മന്ത്രഭാവന ഇവകൾ ആത്മജ്യോതിസിൽ ദർശിച്ചു വേണം. ആ ജ്യോതിർമധ്യത്തിൽ പരിശീലിച്ചാൽ മാത്രമേ സിദ്ധി ആകുകയുള്ളൂ എന്ന് ചുരുക്കം. ഈ തത്വം ആസ്പദമാക്കിയിട്ടാണ് ഹംസമധ്യസ്ഥമായിട്ട് ഉപാസിക്കണമെന്ന് മുനിമാർ വിധിച്ചിട്ടുള്ളത്. കേവല കുംഭകത്തിങ്കൽ ആത്മജ്യോതിസിന്റെ ലാഞ്ചനമുണ്ടാകുന്നു. നിരന്തരമായ അഭ്യാസം കൊണ്ട് ഈ ലക്ഷ്യം സർവകാലങ്ങളിലും, അതായത് ഊണിലും ഉറക്കത്തിലും അഭ്യാസമില്ലാതിരുന്നാൽ കൂടി സ്വയം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ജ്യോതിർബിന്ദു അചലവും സ്ഥിരവുമാകുന്നു, ഒരിക്കലും വിട്ടുപോകുന്നതല്ല. മനസ്സ്, ഇന്ദ്രിയങ്ങൾ എല്ലാം ഈ അന്തർമുഖ ബിന്ദു ലക്ഷ്യത്തിങ്കൽ സ്ഥിരമായി നിൽക്കുന്നു. കുണ്ടലിനി ലക്ഷ്യമെന്നും സദാശിവലിംഗമെന്നും പ്രാണസത്വമെന്നും പ്രത്യഗാത്മകനെന്നും മകരമത്സ്യമെന്നും മകരജ്യോതിയെന്നും ഈ ഓരോ പേരുകളിൽ ഈ ബിന്ദു അറിയപ്പെടുന്നു. മന്ത്രങ്ങൾക്ക് പ്രാണപ്രതിഷ്ഠ വേണമെന്ന് വിധിച്ചിട്ടുള്ള തത്വാർത്ഥത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. ഈ ബിന്ദു മധ്യത്തിങ്കൽ മന്ത്രത്തെ സ്മരിച്ചാൽ മാത്രമേ ആ മന്ത്രത്തിനും പ്രാണപ്രതിഷ്ഠയ്ക്കും ഫലം സിദ്ധിക്കുകയുള്ളൂ. പറഞ്ഞു വരുന്നത്, മന്ത്രം സിദ്ധിക്കണമെങ്കിൽ പ്രാണായാമം അറിയുന്നവനായിരിക്കണം. നമ്മുടെ ശരീരത്തിനുള്ളിൽ ആയാലും പുറത്തായാലും വിജയം ഉണ്ടാകണമെങ്കിൽ നമുക്കുള്ളിൽ ആദ്യം പ്രാണപ്രതിഷ്ഠ നടന്നിരിക്കണം. കാര്യങ്ങൾ ഇപ്രകാരമുള്ളതിനാലാണ് ഭഗവത്ഗീതയിൽ അല്ലയോ അർജുന, നീ യോഗിയായി ഭവിച്ചാലും എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. യോഗി സിദ്ധന്മാരിൽ വെച്ച് ശ്രേഷ്ഠനാണ്. അദ്ദേഹത്തെ കാണുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണ് ഈ വിശ്വത്തെ സൃഷ്ടിച്ചത്. പവിത്രമായ ഓംകാരത്തിന്റെ ശില്പശാലയിൽ നെയ്തെടുത്ത വർണ്ണശബളമായ വേദപാഠങ്ങളാകുന്ന ദിവ്യവസ്ത്രങ്ങളാകുന്ന വിദ്യാവസ്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ വൈശിഷ്ട്യത്തിന് ധരിക്കാൻ പറ്റുന്ന വണ്ണം അപര്യാപ്തമാണ്. കാരണം അദ്ദേഹം അതിനും മേലെയാണ്. അദ്ദേഹത്തിന്റെ പ്രഭചൊരിയുന്ന ശരീരകാന്തി സൂര്യചന്ദ്രന്മാരുടെ പ്രവർത്തനങ്ങളെ നിലനിർത്തിക്കുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന്റെ ആശ്രയമില്ലാതെ ഈ ലോകം എങ്ങനെ ജീവിക്കും? അതുമാത്രമോ, യോഗിയുടെ നാമത്തിന്റെ മഹാത്മ്യം വിസ്തൃതമായ ഈ വാനത്തിന്റെ സീമകളെ പോലും ലംഘിക്കുന്നതാണ്. ഇപ്രകാരമുള്ള ഒരാളിന്റെ ഗുണവിശേഷങ്ങളെ എങ്ങനെയാണ് മുഴുവൻ ഗ്രഹിക്കാൻ കഴിയുന്നത്? യോഗിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് വർണ്ണിക്കാൻ കഴിയുന്നത് എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് ജ്ഞാനേശ്വരൻ പറയുന്നു. രാമ എന്ന വാക്ക് ഒരിക്കൽ പറയുന്നത് മറ്റു മന്ത്രങ്ങൾ ആയിരം ഉരു ചൊല്ലുന്നത് പോലെ ശക്തിയുള്ളതാണെന്നാണ് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നത്. അതായത് നമ്മുടെ രാമനവമി പോലും ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള ഒരു മാസമാണ് എന്ന് ചുരുക്കം. മന്ത്രങ്ങളുടെ ശാപം നീക്കുവാൻ ആദ്യം പഠിക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാം വിധിപ്രകാരം പഠിക്കുക, അക്ഷരലക്ഷം ചൊല്ലുക എന്നത് പാലിക്കുക. എത്ര ലക്ഷം ചൊല്ലാൻ പറയുന്നുവോ അത്രയും ചൊല്ലുക. ചൊല്ലുന്നതിന് മുൻപായി പൂജിക്കേണ്ടുന്നവരെ പൂജിക്കുക. എല്ലാ മന്ത്രങ്ങൾക്കും നാഥനായ ശ്രീ പരമേശ്വരനെയും സൂര്യഭഗവാനെയും ഗണപതിയെയും മറക്കാതിരിക്കുക. ആത്മസൂര്യനെ ദർശിച്ച് അവിടെ ചെയ്യുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് ശക്തി നൽകുന്നതാണ്. മന്ത്രം സത്യമായിട്ടും ശക്തിയുള്ളതും ശ്രേഷ്ഠവുമാണ്. ഇത് മുനിമാരുടെ ഉറപ്പാണ്. നന്ദി, നമസ്കാരം.